അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പതിവ് പോലെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. മക്കൾ വന്നു, പിന്നെ ഉമ്മായും ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടി. ഉമ്മച്ചായ ഞങ്ങൾ വിട്ടില്ല, ഉമ്മ ഇന്ന് ഞങ്ങളോടൊപ്പമായിരുന്നു. അപ്പോൾ നേരം വെളുക്കോളം ഉമ്മായുമായിട്ട് കഥയൊക്കെ പറഞ്ഞിരുന്നു. രാവിലെ നമ്മുടെ സുബിയുടെ നാത്തൂൻ്റെ മകളുടെ, അതായത് അസ്ലമിൻ്റെ സഹോദരിയുടെ മകളുടെ വിവാഹമാണ്. അതിൽ പങ്കെടുക്കാനായിട്ട് ഞാനും ഉമ്മായും ഒക്കെ പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ മക്കൾ ബന്ധുക്കളെയൊക്കെ സന്ദർശിക്കുന്നതും നമ്മുടെ വീട്ടിലെ ഒരു കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
ഹാ നല്ല ചൂട് കട്ടൻ ചായ. കപ്പ് മാറ്റി മാറ്റി പിടിച്ച്. ഇത് ചൂട് ചൂടൊഴിക്കുമ്പോഴത്തേക്ക് പണ്ട് പിള്ളേർക്കുണ്ടായിരുന്നേ, ചൂട് ചായ അങ്ങോട്ട് ഒഴിക്കും, പാലൊഴിക്കുമ്പോൾ ഉണ്ടല്ലേ കളർ മാറും. അതുപോലെ ഇതിൻ്റെ കളർ മാറുന്നുണ്ടോ? ഓ
ഇങ്ങോട്ട് ചായയില്ലോ.
കണ്ടേ, ചായ തീർന്നു എൻ്റെ പൊന്നിൻ്റെ. രണ്ടു മേരെ കണ്ടേ,
അയ്യോ ശരി ഏട്ടാ.
ഇവർക്ക് പിള്ളേർക്ക് ശാലുവിനും സുലുവിനും ഉണ്ടായിരുന്നു ഇതുപോലെ. അന്ന് എന്റെ അമ്മച്ചി
പോയി.
ആ പോയി, സാരമില്ല. രണ്ട് കളർ മാറി വന്നുണ്ടോ? ഫുള്ള് മാറി കണ്ടോ?
ചായ വേണം ഉമ്മി.
ആ ചുമപ്പ്.
ഉമ്മി, എനിക്ക് ചായ വേണം.
ഇതാ ചായ വേണോ? ചായ കുടിച്ചിട്ട് വന്ന കള്ളന് ഇത് വേണം.
എനിക്കൊരു കപ്പ് വേണോ?
ഏത് കപ്പ്?
ഇത് ഈ ബ്ലൂ.
ബ്ലൂവോ? ഇത് ഗ്രീൻ അല്ലേടാ?
ആ, ഗ്രീൻ ഗ്രീൻ വേണം.
ആ എന്നാ ഗ്രീന്. എന്നാ ആ എടാ ഫുള്ളും വെള്ളയായി ഉണ്ട്, റെഡായിരുന്നു.
ഗ്രീൻ കുടി.
ഈ വെള്ളം ഇവിടെ ഉണ്ടാവും.
കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനുള്ള പാലൊക്കെ കാച്ചി അവരെ അവർക്ക് തണുപ്പിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ നമുക്ക് കല്യാണത്തിന് പോകണമല്ലോ.
നമ്മുടെ ആച്ചിക്കുട്ടന് അവൻ്റെ പപ്പാച്ചി ചായ കുടിക്കുന്നുണ്ടപ്പോൾ അവന് ചായ വേണം. അതിന് ഞാൻ ആ പാലിൻ്റെ അകത്തൊരു രണ്ട് മൂന്ന് തേയിലയും കൂടി ഇട്ടിട്ട് ഒഴിക്കുമോ.
വെള്ളച്ചമ്മന്തി പോയി.
അങ്ങനെ നമ്മുടെ ആച്ചിക്കുട്ടന് ചായ കൊടുക്കാൻ പോകേണ്ട ചാ പാലിൻ്റെ അകത്ത് രണ്ട് തേയില തേയിലപ്പൊടി ഇട്ടതാ. എടുത്തോ, ഉടച്ച് നോക്കി. നമ്മുടെ ഉമ്മമോള് രാവിലെ വന്ന് കണ്ട നല്ല ഗ്രീൻ പീസും പിന്നെ ബീൻസ് പയറും എല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളി വെജിറ്റബിൾ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീ കത്തിക്കാം.
നീ പാല് കുടിച്ചോ അവൻ?
ഇവിടെ ഞാൻ ഉണർത്തിയില്ല, ആ ഉറക്കത്തിൽ തന്നെ കൊണ്ട് തീർത്ത് തീർത്തേച്ച് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാ. പിന്നെ ഇതിൽ ദൊപ്പവും ചൂടാം, ഇതിലപ്പവും ചൂടാം. അപ്പവും ദൊപ്പവുമാണ് ഇന്ന്.
അപ്പത്തിന് വേണ്ടിയിട്ട് പച്ചരി വെള്ളത്തിലിട്ടിരുന്നു. അത് രാത്രി അരച്ച് വെക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ രാവിലെയാണ് അത് അരച്ച് ഒന്ന് റെഡിയാക്കി എടുത്തത്.
ഓ അപ്പം നമ്മൾ അപ്പം ചുടുകയാണ്.
സുലൂക്കി. അതെ, സുലൂക്കി ആച്ചി ഉഴുന്നൂടെ ഏത്തക്കാപ്പം തിന്റെ ആളല്ലയോ?
അയ്യോ, എന്റെ ഐനൂല് നിങ്ങൾ എന്റെ ഐനൂല് ആരെങ്കിലും കണ്ടായിരുന്നോ അമ്മ
പിന്നെ
എടി, അതെന്താന്ന് നമുക്കിപ്പോ
നിങ്ങള്?
ഉമ്മ ഒന്ന് എടുത്ത് കറക്കിക്കേടാ.
മനസ്സിലായി.
നില്ല് മോളെ, നിന്റെ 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 ഉമ്മ ഇതൊന്ന് കറക്കിക്കേടാ ഈ അപ്പം.
ഞാൻ ഉഴുന്നുവട എടുക്കുന്ന കണ്ടപ്പോ എടി, എവിടെ ചെന്നാലും മൂന്നും നാലും ഏത്തക്കാപ്പം തിന്നുന്ന ആളാ.
ഞാനത് ചോദിച്ചു, മോന്
ആ വെച്ചു.
ഇഷ്ടമുള്ളതാണല്ലോ. എല്ലാ അപ്പം എനിക്ക് ഇഷ്ടമല്ല.
നോക്കടി, കുഞ്ഞിന്റെ മുഖം ഒന്ന് കഴിച്ചു.
എനിക്ക് വേറെ എന്തെങ്കിലും മതി. അതല്ല ഞാൻ പിന്നെ അതിന്റെ പകുതി കൊടുത്തു മറ്റേ.
നമ്മളിതാ ഇതിലപ്പം ഒഴിച്ചു.
നല്ലതാ.
ഇത് ഈ ദൊപ്പം ശാലു അപ്പവും ദൊപ്പവും.
ഞാനോ ഇതൊക്കെ നോക്കി. ഇപ്പൊ ആളിപ്പോ ഉഴുന്നോടെ കൊടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അവന് ഏത്തയ്ക്കാപ്പം എടുക്കട്ടെ.
ആ വേണ്ടെങ്കി വേണ്ട, അവനിഷ്ടമുള്ളത് തിന്നട്ടോ, വഴക്കിന് പോണ്ട പിള്ളേ. ഏ
നാല് കോഴി.
ആ
അവിടെ അടിക്ക്.
മമ്മ വെള്ളം വേണം.
സാരല്ല. കടുവൊക്കെ താളിച്ചൊഴിച്ചു. ഇതാണ്ട നമ്മുടെ ഗ്രീൻ പീസ് കറി സൂപ്പറായിട്ടുണ്ട് കണ്ട.
ക്യാരറ്റ് ഇന്നലെ കണ്ട
ക്യാരറ്റും ഉരുളക്കിഴങ്ങും.
ഉടയ്ക്കണം. ഇനി ഒന്ന് നോക്കിക്കേട്ടാ.
നോക്കട്ടെ നോക്കട്ടെ എന്ന് പിടിച്ച് കിടു. അങ്ങനെ നമ്മുടെ അപ്പവും ദൊപ്പവും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദൊപ്പം കണ്ടോ പിള്ളാരെ? നമ്മുടെ അപ്പവും നമ്മുടെ ദൊപ്പവും. അപ്പൊ പെട്ടെന്ന് തീരും. നമ്മൾ രണ്ട് ചട്ടി രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ കോട്ടിങ് ഒരു ശകല വിളകിയിട്ടുണ്ട്. അപ്പൊ പിന്നെ പിള്ളേർക്കും കൊടുക്കും. മത്സരയാട്ടം മത്സരം. ഇതാരാ ആരാടി ആ പൂച്ച?
ഹലോ സലു
ആ പൂച്ചയെ ഞാനൊന്ന് കാണട്ടെ.
സലു സലു
അയ്യോ അയ്യോ, എന്റെ പൂച്ചയെ ഞാനൊന്ന് കാണട്ടെ.
സലു
മക്കളെ കൊതുകാണേ, നിങ്ങളെ കൊതുക് തിന്നുവേ, എനിക്കതാ പേടി. എന്തോ ഉമ്മയ്ക്ക് ജോലിയില്ലടാ പൊന്നാ. ദേ ചിക്കൻ കൊണ്ടുവന്നിട്ടിരിക്കുന്നു, നീ അത് റെഡിയാക്കണ്ടേ? ഇനി നിങ്ങളെ എല്ലാവരെയും ഇന്ന് കുളിപ്പിക്കണ്ടേ? ഉമ്മിയാ ഇന്ന് കുളിപ്പിക്കുന്നേ,
ഉമ്മ എന്നെ കുളിപ്പിക്കും.
ഉമ്മി എൻ്റെ പൊന്നുങ്ങളെ കുളിപ്പിക്കുന്നു. ആ ഏ ബീച്ച് വൈകിട്ടാണ് നമ്മൾ പോകുന്നത്.
ബീച്ചിൽ പോയിട്ടോ? ബീച്ചിൽ പോയിട്ടോ?
അപ്പം ഇപ്പം ഇന്ന് ഉമ്മി എല്ലാവരെയും എണ്ണ തേച്ച് കുളിപ്പിക്കുക
പുറത്ത് നിന്നിട്ടാണോ അകത്ത് നിന്നിട്ടോ?
പുറത്ത് നിന്നിട്ട്.
എന്നെ കുളിപ്പിച്ചല്ലേ?
എൻ്റെ പൊന്നിനെ ഉമ്മിയെ കുളിപ്പിക്കുന്നു, എൻ്റെ പൊന്നിനെ. കുഞ്ഞു മക്കൾ സംഘത്തിനെ ഞാൻ അങ്ങ് കഴിപ്പിക്കാൻ പോകും, അല്ലാതെ നടക്കത്തില്ല. അവർ ഊഞ്ഞാലിലാണ്. അപ്പോൾ ആ ഊഞ്ഞാലിലിരുന്നോട്ടെ, ആ സമയം കൊണ്ട് നമ്മളങ്ങ് കൊടുത്താൽ അവർ കഴിച്ചോളും നിറച്ച്. ഈ പച്ചക്കറികളൊക്കെ ഇല്ലെങ്കിൽ കഴിക്കത്തില്ല ഈ പിള്ളേർ. ഇതൊക്കെ ഉടച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ മക്കളുമാരെ അങ്ങ് തീറ്റിച്ചേച്ച് വരട്ടെ.
മതിയോ?
അന്നില്ലത് കഴിഞ്ഞിട്ട് വേണേ വന്നെടുക്കാവല്ലോ. ആ വന്നേ വന്നേ വന്നേ, ഉമ്മയുടെ മക്കളൊക്കെ വന്നേ. ഉമ്മ ഇവിടെ ഇരിക്കും എല്ലാരും. ഉമ്മയുടെ കാ നടന്ന് നടന്ന് ഉമ്മയ്ക്ക് വയ്യ. ഇങ്ങോട്ട് വാ. ദേ ഓരോ വിശക്കുന്നില്ലേ, പറ്റത്തില്ല, ഇത് ചൂടോടെ കഴിക്കണം. വാ ഉമ്മയ്ക്ക് ഓരോരുത്തർ ആരാരോ ഉമ്മി ഉമ്മി ഓരോ ഉമ്മി ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ വന്ന്
എനിക്ക് വേണ്ട.
സനുക്കുട്ടോ ഉമ്മയുടെ പൊന്നു വന്നേ. പറഞ്ഞ അനുസരണയുള്ളത് എൻ്റെ മോ മാത്രമേ ഉള്ളൂ. എൻ്റെ ചക്കര വന്നേ.
കൂട്ടത്തിലെന്തുവാ? മുട്ടയാണോ?
അല്ല, ഗ്രീൻ പീസ് കറിയും പിന്നെ അപ്പവും ദൊപ്പവും. ദൊപ്പം തിന്നിട്ടുണ്ടോ? ദൊപ്പം ഓടി വാ.
ഇതൊപ്പം എവിടെ?
ആ, ഇതാണ് ദൊപ്പം. അങ്ങനെ നിങ്ങൾ ദൊപ്പം തിന്നിട്ടില്ലല്ലോ.
ആ, എന്റെ ഫേവറേറ്റ്
നിങ്ങളുടെ മമ്മ ദൊപ്പം ഉണ്ടാക്കി തന്നിട്ടുണ്ടോ?
ഇല്ല, എന്റെ ഫേവറേറ്റ് കറി ഇത്.
ഇല്ല. അപ്പം നമ്മൾ ആണല്ലേ ഫേവറേറ്റ് ആണോ? അപ്പൊ നമ്മുടെ നാട്ടിൽ വരണം ദൊപ്പം കഴിക്കണമെങ്കിൽ.
ആ ആ
ആ തരാടോ.
ഓ,
കണ്ടോ, അപ്പം വേണ്ടാന്ന് പറഞ്ഞവർക്ക് ദൊപ്പം കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഓടി വന്ന കണ്ടോ, തരാം നിക്ക്.
തൊപ്പം ഏതാ?
ഇതാണ് ദൊപ്പം, കാണിച്ചു തരാം ദൊപ്പം. ദൊപ്പം തിന്നാൻ തിന്നാൻ വന്ന ആളുകളെ കണ്ടോ? സനൂട്ട, ദൊപ്പം എങ്ങനെയുണ്ട്, കൊള്ളാമോ? ആ അങ്ങനെ ഓടിവാ.
അങ്ങനെ.
ആ ശാസിയ അങ്ങനെ. അല്ലാതെ രക്ഷയില്ല, എന്ത് ചെയ്യാനാ, എങ്ങനെങ്കിലും ഒന്ന് കഴിക്കണ്ടേ. ഓടി ഓടി വാ. എൻ്റെ കുഞ്ഞപ്പനെവിടെ? എൻ്റെ പൊന്ന്
ആ,
കണ്ടാ, വിശപ്പില്ല വേണ്ടാന്ന് പറഞ്ഞവൾ ഓടി ഓടി വരുന്ന കണ്ട. എൻ്റെ അള്ളാഹുവേ. ഓടി വാ ഓടി വാ. മേഡം അതാരും എടുക്കത്തില്ല, മക്കള് വാ. ഇല്ല, എടുക്കത്തില്ല. ഈ ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ചൂടോടെ കഴിക്കണം കേട്ടോ, ചൂടോടെ കഴിച്ച് പഠിക്കണേ. നീ തരാം എൻ്റെ പൊന്ന്. കൊള്ളാ പൊടി ദൊപ്പം. സത്യം പറ, ദൊപ്പം ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ, സത്യസന്ധമായിട്ട് പറ. ആ കണ്ട, ഇവരാരും ദൊപ്പം കഴിച്ചിട്ടില്ല. ഉണ്ടോ? ഉമ്മയുടെ പൊന്ന് ദൊപ്പം കഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉമ്മയുടെ പൊന്ന്, ഉമ്മയുടെ കുഞ്ഞപ്പൻ ദൊപ്പം കഴിച്ചിട്ടുണ്ടോടി? ദൊപ്പം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാ ദൊപ്പം
രാവിലെ വെച്ചിട്ടുണ്ട്. ചോറ്
ആ ദേ ദേ അവരൊക്കെ കഴിക്കുന്നുണ്ട്. ഓടി വാ എൻ്റെ പൊന്ന്.
ചോറ് വീട് വെച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടോ? കള്ളോ, അവൻ മാത്രം, കുഞ്ഞപ്പൻ മാത്രം ദൊപ്പം. ഓടി വാ. ഓ വഴക്കിടല്ലേ എൻ്റെ പൊന്നു മക്കള്, വഴക്കിടല്ലേ. ഞാന് ഇത് കഴിക്കാൻ വിളിച്ചപ്പം വിശപ്പില്ല ഇപ്പം വേണ്ടാന്ന് പറഞ്ഞവളൊക്കെയാണേ ദൊപ്പം കഴിക്കുക. വാടാ കുഞ്ഞപ്പ, കുഞ്ഞപ്പ, കുഞ്ഞപ്പന്നോ.
അപ്പൊ ഞാൻ നിനക്ക് രണ്ട് പോക്കിമോൻ കാർഡ്.
ആച്ചി വാതറ.
ദേ അവരാണോ മോനാണോ ഫസ്റ്റ് അടിക്കുന്നതെന്ന് നോക്കാം.
വാ നിറച്ച് കഴിക്കണം, അല്ലാതെ നീയൊക്കെ കഴിക്കും.
അല്ല, ഒരിടത്ത് പാനൊരുങ്ങുമല്ലേ കുഞ്ഞെ, പാട എടുക്കത്തില്ലേ മുട്ട. താറാം മുട്ടയാണ്. അപ്പം നമ്മളെങ്ങനെ വൃത്തിയായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയാലും അതിൻ്റെ ഒരു സ്മെല്ല് വരും. നമ്മൾ കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങുകയും കൂടെ അല്ലയോ. അപ്പം അതുകൊണ്ട് ഞാൻ സമ്മതിക്കാഞ്ഞിട്ട് പപ്പ നിർബന്ധമായിട്ടും അവനെ കൊണ്ട് കഴിപ്പിച്ചു. ഞാൻ പപ്പാക്കും മക്കളാരെങ്കിലും ആവശ്യപ്പെട്ടാലോ എന്ന് വിചാരിച്ചു.
മോനിങ്ങോട്ട് വാതറ.
അത് കാണിച്ചാൽ പോരെ? ദിവസവും ഉള്ളത്, എപ്പോഴും ഉള്ളത്, ഇരുപത്തിനാല് മണിക്കൂറുള്ളത് എടുത്ത് കാണിക്കും.
നല്ല ചൂടും
മോനിത് പിടി, വായിട് വായി.
അപ്പം ഈ കുഞ്ഞു മക്കൾക്കൊക്കെ ചിക്കൻ അല്ലേ ഇഷ്ടം. കുഞ്ഞു മക്കൾ തന്നെയല്ലേ നമ്മുടെ ശാലുവും റുക്കും ഒക്കെ ചിക്കൻ്റെ ആളുകളാണ് കേട്ടോ. എന്തുണ്ടെങ്കിലും അവർക്ക് ചിക്കൻ ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ പപ്പ രാവിലെ പോയത് ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തെന്നു വൃത്തിയാക്കി ഇതിൻ്റെ ഈ നെയ്യും അഴുക്കും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകി കൊടുത്തിട്ട് പോവാം. പിന്നെ അവർ പെൺപിള്ളേരും ഉമ്മയും കൂടെ കറി വെച്ചോളുമല്ലോ. അപ്പം ഞാനതിൻ്റെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്. എന്നിട്ട് എനിക്കും കല്യാണത്തിന് ഉമ്മ ഉമ്മ കുളിക്കുന്ന റെഡിയാകുന്നു. അപ്പം ഞാനും റെഡിയാവട്ടെ.
അതോ ഇത്രയും കുടിച്ചോ? അയ്യോ, എന്തേ എന്റെ തമ്പുരാനെ, നിങ്ങളോട് വെളിയിലിറങ്ങി പോകരുതെന്ന് പറയുന്നത് ഇതിന്. കൊതു കടിച്ചിട്ടില്ല, ഉണ്ണിയപ്പം പോലെ പൊങ്ങി തിരി നെറ്റിക്ക് വരെ പുറത്ത് സിയായ ഇവരുടെ ശരീരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ കൊതുക് കൊതുക് കടിച്ചാ പെട്ടെന്ന് അങ്ങ് ഇതാവും.
അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി കാലൊക്കെ ഒന്ന് പൊരിക്കാൻ വരഞ്ഞ് മസാലയൊക്കെ പുരട്ടി കൊടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ശാലുവിനും റുക്കുവിനും ഒക്കെ എൻ്റെ മസാല ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും പോയി റെഡിയാവട്ടെ. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്.
എടാ, ഞങ്ങളൊരു കല്യാണത്തിന് പോവാ, നമ്മടെ സുബിയുടെ നാത്തൂൻ്റെ മോട. ഉമ്മച്ചാ ഞാന് ഇവരെ പിള്ളേരെ രണ്ടിനെയും കൊണ്ടുപോവാ. എനിച്ചില്ലേ മാമയുടെ ഒരു ഫോട്ടോ.
അത് വെളിയിലോട്ട് ഇറങ്ങി നിന്നിട്ട്. അല്ല, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. സിയ ഇവിടെ നിൽക്കടി.
പേപ്പർ വെറുതെ കീറിക്കളയുമ്പോൾ അത് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിക്കോളൂ. ആക്ച്വലി ചൈനയിൽ പേപ്പർ ഉണ്ടാക്കുന്നതിന് ഏറ്റവും പഴയ രീതിയാണ് ഇത്. അതിനായി ഒരു ട്രീയുടെ ഫൈബർ മാത്രം വേർതിരിച്ചെടുക്കുന്നതാണ്. അതിനുശേഷം ഒരുപാട് മണിക്കൂറുകളുടെ ഫിൽറ്ററിങ്ങിന് ശേഷമാണ് ഇതുപോലുള്ള ഒരു പേപ്പർ ഉണ്ടാക്കുന്നത്.
അനങ്ങല്ലേ?
അതിന്റെ ആവശ്യത്തിനാണ് നിങ്ങൾ പേപ്പർ ഈ വീഡിയോയിലേക്ക്.
ആച്ചിക്കുട്ടനോട് വന്ന് നിൽക്കടാ. ആച്ചി നേരെ നിക്കാ. ആച്ചി ഇങ്ങോട്ട് നോക്ക്. സിയ സൂപ്പർ, ഇറങ്ങിക്കോ.
എല്ലാവരും മുതലല്ല ഞാൻ പറഞ്ഞു, എൻ്റെ മക്കളെല്ലാം ഒരുമിച്ച് എനിക്ക് കൂട്ടിത്തരാൻ.
എല്ലാരും കൂടെ വന്നു.
അപ്പൊ ഞാൻ ഇവന്റെ ഫോണ് മറ്റേ ഫോൺ എടുക്കണേ. സി എം പോയി ഉമ്മയുടെ മറ്റേ ഫോണിങ് എടുത്തോണ്ട് വരുമോ? എളുപ്പം എടുത്തോണ്ട് വരുമോ?
കൊച്ചാനെ കൊണ്ടുവരും മോള് താമസിക്കുന്നത്.
ആ പോകാൻ നമുക്ക് അവിടെ ഒരു വലിയ വീടാണ് താമസിക്കുന്നത്.
അള്ളാഹ് വേണ്ടി വെക്കുന്നെങ്കിൽ എൻ്റെ മോളെടുക്കൽ ഒരു രാവ് എനിക്ക് കാണണം.
ഒരു രാവല്ല, ഒരാഴ്ച ഉമ്മ നിക്കണം.
അതെ, ഒരു രാവൊന്നും അല്ല ഇൻഷാ അല്ലാ.
വാമ്മ.
എനിക്ക് ഇത്രയും സൗഭാഗ്യം അള്ളാഹ് തന്നില്ലേ?
അതെ അതെ, കൊച്ചുമക്കളുടെ മക്കളെയും കണ്ട് പൊന്നു വീടല്ലേ പുറകോട്ട്.
അന്നേ ബാബ പറയാ, എൻ്റെ മോള് ഭാഗ്യവതിയാ, എൻ്റെ മോള് ഉയരത്തിലെത്തുമെന്നുള്ള, നീ ഉയരത്തിലെത്തിച്ചു തരാൻ മക്കളെ.
അമ്മ ചെരുപ്പിട്.
അടിപൊളി ചെരുപ്പൊക്കെയാണല്ലേ,
അച്ചിക്കുട്ടൻ കൊണ്ടുവന്ന അന്നാ
നല്ല ചെരുപ്പ്.
പണ്ട് ഇവളുമാർക്കുണ്ടായിരുന്നു
പഠിക്കാൻ പോയി
സുലൂക്കി ഉണ്ടെന്ന്.
സുലു കൊണ്ടുവന്നായിരുന്നു.
പഠിക്കാൻ പോയിട്ട് വന്ന് കൊണ്ടുവന്ന അവിടുത്തെ അവിടുത്തെ ഒരു പോലെ
എനിക്കും ആ എനിക്കും ശാലിക്കുട്ടനും ഇല്ലയോ? സുലുക്കുട്ടൻ എവിടുന്നാ? സിംഗപ്പൂരിൽ നിന്ന്, ദുബൈയിൽ നിന്ന്.
അല്ല, ദുബൈന്ന്.
ദുബൈയിൽ നിന്ന് അവൻ വാങ്ങിച്ചോണ്ട് തന്നായിരുന്നു.
ഉറങ്ങാതെ ഇരുന്ന് ഇതുപോലെ ആട്ടലാ കുത്തിയിരുന്ന് കുത്തിയിരുന്ന്
കയറിയിരുന്നേ, ഒരു കുഴപ്പമില്ല,
നല്ല സ്ട്രോങ് അത്.
സ്ട്രോങ്.
അല്ല അല്ല, പിടിച്ചു കൊടുക്കുമേ.
കേറി മേളോട്ട് കയറി, മേളോട്ട്.
കേറിയിരുന്നു
ആ യെസ്, ചാരിക്കോ ചാരിക്കോ. ഓ എന്നെ കരഞ്ഞുവിനെ മാറ്റിക്കോ, അല്ലെങ്കിൽ
മോനെ. ദേ അമ്മാച്ചി എന്തോ മുട്ടായി എടുത്തു വെച്ചിരിക്കുന്ന മോന്, ചോക്ലേറ്റ്.
വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ആടിയ
എങ്ങനെയുണ്ട്?
വർഷങ്ങൾക്ക് മുമ്പ് ഊഞ്ഞാലാടിയതാ.
കൊച്ചുമോടെ മോള് ആട്ടുന്നു. കൊച്ചുമോടെ മോള്
കൊച്ചുമോടെ മോളും മോളും.
നാല് തലമുറ.
അതിന് ഉടുപ്പിട്ടിട്ടില്ല, കുഴപ്പമുണ്ടോ?
മതി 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 മക്കളെ.
ഞങ്ങള് ഒരു കല്യാണത്തിന് പോവാ. ഉമ്മച്ചുണ്ട്, പപ്പാക്കുട്ടനുണ്ട്, എന്റെ സിയായും സനു ഉണ്ട്, സുലുക്കുട്ട ആച്ചിപ്പന്നും ഉണ്ട്. ആച്ചിപ്പന്ന ആച്ചിപ്പന്ന ഹായ്, ഒരു ഹായ് പറഞ്ഞേ ആച്ചി.
ഹായ്
ഹായ് ഹായ്. സിയ ഡി സിയ കുട്ടാ ഹായ് ഗൈസ്.
ഹായ് ഗായ്സ്, ഞങ്ങൾക്ക് വേണ്ടി ഒരു ചക്രമോ
ഓ ഞങ്ങൾക്ക് വേണ്ടി ഒരു ചക്കര
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ചക്കരയും പോകും.
അത്. അപ്പൊ മക്കൾ വന്ന് എല്ലാരും പറയുന്ന മുഖത്തിന് തന്നെ മാറ്റം ഉണ്ടെന്നില്ലേ? സത്യമല്ലേ? എനിക്കറിയാം, ഞാൻ ജോലി ചെയ്താലും ക്ഷീണിച്ചാലും ഒറ്റയാഴ്ച കൊണ്ട് മാറുമെന്ന് എനിക്കറിയാം. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് വേറൊന്നും ചിന്തിക്കത്തില്ല, ഫുഡ് കഴിക്കാൻ മറന്നു പോകും, അതുപോലെ തന്നെ സമയത്തിന് കഴിക്കത്തില്ല. രണ്ടാമത് മഴയെന്നോ വെയിലെന്നോ യാതൊരു പിന്നെ ഒരു ചിന്തകളില്ലാതാണ് നമ്മൾ ജോലി ചെയ്ത് ജോലി തീർക്കുക എന്നുള്ളതാ.
വാടത്തില്ല, എത്ര തീയിലിട്ടാലും വാടത്തില്ല.
അതെ, ഉമ്മ പറയുക വെയിലി കുരുത്തത് അല്ല, എന്താ തീ കുരുത്തത് വെയിലത്ത് പാടത്തില്ല.
താൽക്കാലികമായിട്ടുള്ള ഒരു ക്ഷീണമോ എന്തെങ്കിലും ഫുൾ ബോഡി ചെക്കപ്പ് നടത്തിയതോ യാതൊരു കുഴപ്പങ്ങളും ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ ഈ ജോലി ചെയ്തതും കഷ്ടപ്പെട്ട് നമ്മളൊരു പുതിയ വീട് വെച്ചിട്ട് പെയിന്റ് ചെയ്യുന്ന പോലെ അല്ല, ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ഉള്ള പണിയോ. പിള്ളേരുടെ മേളം രണ്ടെണ്ണേ ഉള്ളെങ്കിലും ഇരുപതെണ്ണത്തിന്റെ മേളം.
ഇന്നലെ എന്തുവായിരുന്നു രാത്രി എല്ലാം
മറ്റവര് സനുക്കുട്ടനും സനുക്കുട്ടനും പിന്നെ സുലുവിന്റെ ഇളയ മോൻ കുഞ്ഞപ്പനില്ലേ, നമ്മുടെ കുഞ്ഞപ്പനും ഭയങ്കര ബഹളാ. സനു പിന്നെ പാവം സൈലന്റ് വാലിയാ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾ അവരെ തപ്പിച്ചിട്ടിട്ട് ഓടുവാ, ഒരു കല്യാണത്തിന് പോണം.
സുഖമായിട്ട് ഉറങ്ങി ഇന്നലെ ഇല്ലയോ മോനെ?
ആ ഉമ്മയൊക്കെ ഉറങ്ങിയപ്പോ ഇന്നലെ മൂന്ന് മണി. ഉമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഇന്നലെ കേട്ടോ. ഉമ്മക്ക് ഇന്നലെ സന്തോഷത്തിന്റെ ദിവസമായിരുന്നു, കാരണം എല്ലാരും കൂടെ ഒത്തുകൂടിയ ദിവസമായിരുന്നു ഇന്നലെ.
ആ, സമാപന ദിവസമായിരുന്നു.
അല്ലാ,
അത് കുറച്ചുപേര് കല്യാണത്തിന് പോയത് കൊണ്ട് ഒരു മോളും മക്കളും കുടുംബവും ഇല്ല.
അതെ വന്നില്ലായിരുന്നു.
അങ്ങനെ വരുന്നുണ്ട് എന്ന് പറയുന്നു.
ഞങ്ങളുടെ മാമായായത് കേട്ടോ, ഞങ്ങളുടെ ഫോട്ടോ.
മുടിയുള്ള മാമ, മുടിയുള്ള മാമ, മുടിയുള്ള മാമ.
സിയ സനു, സിയ ആച്ചി, ഇവിടെ ആച്ചി പൊന്ന്, ഉമ്മടെ ചിയാപ്പൂ, ഞങ്ങളുടെ മാമ.
തിരിച്ചു പിടിച്ചൊന്നും കൂടെ ഫോട്ടോ എടുക്കാം. ഈ ഇത് ഞങ്ങളുടെ മാമയാണ്. നിങ്ങളുടെ നാട്ടിലെങ്ങാനും ഉണ്ടെങ്കിൽ ഒരു പെണ്ണിനെ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം.
ഉമ്മ തേടാ, ഉമ്മച്ച ഉമ്മച്ച കണ്ടിരിക്കുന്നു ഫ്രണ്ടിൽ പോയി.
ആരുടെ കാണിക്കുന്നത്? ഇത് നമ്മൾ പോവല്ലോ.
ഉമ്മച്ചാടെ മൂത്തുമ്മാടെ മോനാ.
യൂട്യൂബ് കൊള്ളാം. എനിക്ക് സംഭവം ഇത് വേൾഡാ വേൾഡാ. നിങ്ങളെന്താ ഉദ്ദേശിച്ചത്?
നമ്മൾ ഈ വിവാഹങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വരുന്നത് തന്നെ നമ്മുടെ ബന്ധുക്കളെ എല്ലാവരെയും ഒന്നിച്ച് കാണാം, ബന്ധങ്ങൾ പുതുക്കാം, സൗഹൃദം പുതുക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മളൊരു വിവാഹത്തിൽ പങ്കെടുക്കുമ്പോൾ.
ഇവിടെ നാത്തൂന്റെ മോടെ കല്യാണമാ. അക്കൂട്ടാ, നമ്മുടെ അക്കുപ്പൊന്ന്, ഉമ്മച്ച, തനു, പപ്പ എല്ലാരും ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ.
എൻ്റെ അനുജത്തി സുബിയുടെ നാത്തൂൻ്റെ മകളുടെ വിവാഹമാണ്. അതുകൊണ്ടായിരുന്നു ഇന്നലെ ഇവർ നമ്മുടെ വീട്ടിൽ വെച്ച് എല്ലാവരും കൂടിയല്ലോ. അപ്പോൾ ഇവർക്ക് ഡ്രസ്സ് എടുക്കാൻ പോവുകയൊക്കെ വേണമായിരുന്നു. ആസിലും അവിടെ ഹസ്ബൻഡ് വന്നത് തലേ ദിവസം രാത്രിയിലാണ്. അപ്പം പിന്നെ ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് ഇവർ നമ്മളോടൊപ്പം അന്ന് കൂടാഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങൾ വിവാഹമൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു, തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് നമ്മുടെ ഹരിപ്പാട് ന്യൂലാൻഡ് ബേക്കറിയിൽ കയറി മക്കൾക്ക് വേണ്ട കുറേ ബേക്കറി സാധനങ്ങളൊക്കെ എടുത്തു ഇറങ്ങുകയാണ്.
ന്യൂലാൻഡിലെ കേക്കിന്റെ ഡമ്മിയുണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ.
നമ്മൾ തിരിച്ചു വന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും മക്കൾ പുറത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്.
നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ വീടുകളിലെല്ലാം പോവും, എല്ലാവരും പോയി കാണും. എപ്പോൾ വന്നാലും അങ്ങോട്ട് അകത്തോട്ട് കയറിക്കോ, അകത്തോട്ട് കയറിക്കോ. എൻ്റെ പൊന്നെ, ബീച്ചിലോ?
ബീച്ചാട് വരുന്നു.
ബീച്ചിലാണോടി നീ പോകുന്നത്?
ആണോ? ആണോ ബീച്ചിൽ പോന്ന? ബീച്ചിൽ പോവല്ല, നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ വീടുകളിൽ പോവും. അങ്ങോട്ട് പോയേ പോ. ഇവന് പ്ലീസോ? എവിടുത്തെ പ്ലീസ്? ഈ വണ്ടിയിലാന്നോ പോന്ന്? ഇതിലാന്നോ മറ്റേ? ആ എടാ എടാ
ഇങ്ങോട്ട് വാ.
എന്റെ പൊന്നുമോൻ ഉമ്മി ഇഞ്ഞ് വാമ്മിന്ന് കേട്ടോ. ഉമ്മി ഉമ്മി ഇഞ്ഞ് വാമ്മിന്ന്. അവര് മാമാമാരുടെയൊക്കെ വീട്ടിൽ പോകുന്നു. നമ്മുടെ ബന്ധുമിത്രാദികളുടെ എല്ലാം വീടുകളിലേക്ക് പോവുകയാണ്.
ബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ മക്കളെ ആയാലും നമ്മൾ ബന്ധുമിത്രാദികളുടെ അടുക്കലേക്ക് പറഞ്ഞു വിടുക തന്നെ വേണം. അവർക്കത് ചിലപ്പോൾ ഓർമ്മ കാണില്ല, പക്ഷെ നമ്മൾ മുതിർന്നവർ പറഞ്ഞു കൊടുക്കണം.
ആ ആ ആ കാറിലാണോ പോകുന്നത്? ഓക്കെ, പോയിക്കോ. കുഞ്ഞിനെ പിടിച്ചോണേ. അപ്പൊ ടാറ്റ പറഞ്ഞതാ. രണ്ട് സുന്ദരികൾ, രണ്ട് സുന്ദരീമണികൾ പോവുകയാണ്. ഡിക്കി ആ ഡിക്കി തുറക്കാതെ മതി, വെക്കാൻ പറ്റില്ല. ആ തുറന്നു കിടക്കുക.
ആച്ചിയോ
നമ്മുടെ സംഘം മുഴുവനും അതിൻ്റെ അകത്ത് കയറി.
വരുവാ ഞാൻ അങ്ങോട്ട് കേട്ടോ. എന്തിനാണ് പിച്ചിയെ?
ശാലിക്കുട്ടാ, റുക്കമ്മേ,
പപ്പായുടെ സഹോദരങ്ങളുടെ വീട്ടിൽ, എൻ്റെ സഹോദരങ്ങളുടെ വീട്ടിൽ, അതുപോലെ തന്നെ എൻ്റെ വാപ്പായുടെ സഹോദരിമാർ, എൻ്റെ ഉമ്മാടെ ആങ്ങളമാർ, അങ്ങനെ ഒരുപാട് ബന്ധുക്കളെ കാണാനുണ്ട്. അവരങ്ങനെ എല്ലായിടത്തും പോവുകയാണ്. പോയില്ലെങ്കിൽ ഞങ്ങൾ ഓർമ്മിപ്പിച്ച് പറഞ്ഞു വിടുന്നതാണ്.
ഇതാ ഈ ചെറിയ വണ്ടിയിലാവുമ്പം ചെറിയ വഴികളിലും കയറി പോകാമല്ലോ കേട്ടോ. ഏ ടാറ്റ ചക്കരേ.
നമ്മളെ കണ്ടാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത്, അവരെ കണ്ടാണ് അവരുടെ മക്കൾ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ബന്ധുമിത്രാദികൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ, മാതാപിതാക്കൾ, കുടുംബത്തിനകത്തുള്ള പരസ്പര ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, ഇതൊക്കെ നിലനിൽ നിലനിർത്തി പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുതിർന്നവരെ അവർക്ക് കാട്ടിക്കൊടുക്കുന്ന വഴിയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള അനുകമ്പയും സ്നേഹവും കാരുണ്യവും അതെല്ലാം നമ്മളിൽ നിന്നും തന്നെയാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത്. അടുത്ത തലമുറയിലേക്ക് നമ്മളത് പകർന്നു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.